നമസ്കാരം. പൊതുവായി നക്ഷത്രങ്ങളെ ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിൽ ദേവഗണ നക്ഷത്രങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലോ സ്വന്തക്കാരിലോ ആയി ഈ നക്ഷത്രഗണങ്ങളിൽ പെടുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കാണുക. 27 നക്ഷത്രങ്ങളുള്ളതിൽ 9 എണ്ണമാണ് ദേവഗണമായി അറിയപ്പെടുന്നത്. രേവതി, തിരുവോണം, പൂയം, പുണർതം, ചോതി, അനിഴം, അത്തം, മകയിരം, അശ്വതി എന്നീ 9 നക്ഷത്രങ്ങളാണ് ദേവഗണമായി കണക്കാക്കപ്പെടുന്നത്. ഈ നക്ഷത്രക്കാരുടെ സവിശേഷതകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിതം ജീവിച്ചു തീർക്കുന്നവർ. അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും മക്കൾക്കും എന്നിങ്ങനെയായി സ്വയം ജീവിക്കാൻ അല്ലെങ്കിൽ തനിക്കു വേണ്ടി ജീവിക്കാൻ ഇവർ മറന്നുപോകുന്നു. മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി ഇവർ പലതും ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. സ്വന്തമായ അഭിപ്രായം പോലുമില്ലാതെ കുടുംബത്തിലുള്ളവരുടെ അഭിപ്രായത്തിനൊത്ത് ജീവിക്കുന്നു.
ഇവരുടെ ഉള്ളിലെന്താണോ അത് കൃത്യമായി
പുറമെ പ്രകടമാകുന്നതാണ്. കപട സ്നേഹം കാണിക്കാൻ ഇവർക്ക് അറിയുന്നതല്ല. സ്നേഹമായാലും ദേഷ്യമായാലും സങ്കടമായാലും അത് അതുപോലെ തന്നെ പ്രകടമാകുന്നതാണ്. ദേവഗണത്തിൽപ്പെട്ടവർ ഇമോഷണലി വീക്കാണെന്ന് പറയുന്നതിലും നല്ലത് ഇവർ ഭയങ്കരമായി ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് സൂക്ഷിക്കുന്നവരായിരിക്കും എന്ന് പറയുന്നതാണ്. ഇവർ വളരെ സെൻസിറ്റീവാണ്. പ്രിയപ്പെട്ടവരിൽ നിന്നുണ്ടാകുന്ന ചെറിയൊരു അവഗണന പോലും ഇവർക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് തന്നെ കരയുന്നവരാണ്. ഒരാളോട് ദേഷ്യപ്പെടുമ്പോൾ പോലും ഇവരുടെ കണ്ണു നിറയുന്നു. എല്ലാ കാര്യങ്ങളിലും ഇവർ പെട്ടെന്ന് തന്നെ അറ്റാച്ച്ഡ് ആകുന്നു. അതുകൊണ്ട് തന്നെ ഒരു സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമോഷണൽ വീഡിയോ കാണുമ്പോഴോ ഇവർ പെട്ടെന്ന് കരയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. സ്വന്തം വീടിനെ ചുറ്റിപ്പറ്റിയിരിക്കാനാണ് ഇവർക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാണെങ്കിലും അതിന് സാധിക്കാറില്ല. അധികനാൾ വീട് വിട്ടു നിൽക്കാൻ ഇവർക്ക് സാധിക്കില്ല. വീട്ടിലുണ്ടാകുമ്പോൾ തന്നെ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. ഒരു മിനിറ്റ് പോലും ഇവർ വെറുതെ ഇരുന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല.
ഇക്കൂട്ടരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇവർ പരോപകാരികളായിരിക്കും എന്നുള്ളതാണ്. ആർക്കെങ്കിലും ഒരാവശ്യം വരുമ്പോഴോ എന്തെങ്കിലും അപകടം പറ്റുകയാണെങ്കിലോ സഹായത്തിനായി ഇവർ മുന്നിൽ തന്നെ ഉണ്ടാകും. അത് ശത്രുക്കളായാൽ പോലും. പക്ഷേ ഒരു കാര്യം എന്തെന്നാൽ ഇവർ സഹായിച്ചിട്ടുള്ളവരിൽ നിന്ന് പോലും ഇവർക്ക് തിരിച്ച് ദുഃഖം മാത്രമേ കിട്ടുകയുള്ളൂ.
ദേവഗണത്തിൽപ്പെട്ടവർ അവരുടെ മക്കളെ ജീവനുതുല്യം സ്നേഹിക്കുന്നു.
നിങ്ങളുടെ മാതാപിതാക്കൾ ദേവഗണത്തിൽപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അവർ നിങ്ങളെ കഴിഞ്ഞേ മറ്റെന്തും ഉണ്ടാകൂ. ഒരു സുഹൃത്തിനോടെന്ന പോലെ നിങ്ങൾക്കവരോട് എന്തും ഷെയർ ചെയ്യാവുന്നതാണ്. എന്തൊക്കെ പ്രശ്നം വന്നാലും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതാണ്. അവസാനമായി പറയട്ടെ, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ നക്ഷത്രങ്ങളിൽ പെടുന്നവരുമായി 100% സാമ്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഒരു 90% പേരും ഈ സവിശേഷതകളൊക്കെ ഉള്ളവരാണ്. ബാക്കി 10% പേര് മാത്രം ഇതിൽ നിന്നും വ്യത്യസ്തമായും ഈ പറഞ്ഞതിനൊക്കെ എതിർ സ്വഭാവമുള്ളവരായും നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ദേവഗണത്തിൽപ്പെട്ടവരാണോ? അതോ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഇക്കൂട്ടത്തിൽപ്പെടുന്നവരാണോ? എങ്കിൽ അവരുടെയൊക്കെ സ്വഭാവം ഈ വീഡിയോയിൽ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ദേവഗണത്തിൽപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നന്ദി.